അതിനിടയിൽ ചാണക വക്കീൽ ചോദിക്കുന്നുണ്ട് രാഹുലിനോട്, നീ ആരാ ചോദിക്കാൻ, നിന്റെ രാഷ്ട്രീയ പ്രസംഗമൊക്കെ ഈ ചേംബറിന് പുറത്തു മതിയെന്ന്. രാഹുൽ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ചോദിക്കാൻ അധികാരപ്പെട്ടവൻ, ഞാൻ ചോദിക്കും, അത് ഇതിന് പുറത്തല്ല, ഭരണാധികാരിക്ക് മുന്നിൽ തന്നെ ചോദിക്കും, നീ ആരടാ തടയാനെന്ന്. മനസ്സിലായില്ലേ? തടയാൻ പോയിട്ട് വക്കീൽ ഇന്നലെ എളിമ്പ്യനായിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനല്ലാതെ വക്കീലിന് മറ്റൊന്നും സാധിച്ചില്ല. കാരണം വക്കീല് പേരിൽ വക്കീലാണെങ്കിലും ബുദ്ധി ചാണകത്തിന്റെയാ, ബുദ്ധി ചാണകത്തിന്റെയാ. ആ ചാണകത്തിന്റെ ബുദ്ധി കൊണ്ട് ഈ രാഹുലിനെ അളക്കാൻ വന്നാൽ വക്കീലെ നടക്കില്ല. ഞാനതാ പറഞ്ഞത്, തന്തയും തള്ളയും ഒരു ജന്മം കൂടി തന്നാലും വക്കീലെ രാഹുലിന്റെ രോമത്തോളം എത്താൻ സാധിക്കില്ല വക്കീലെ. മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന്റെ ഒക്കെ അവസാനം എന്താ അവിടെ സംഭവിച്ചത്? ഈ പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയോ? ഒരിക്കലുമില്ല. അതിനെ സ്വീകരിച്ചു ഭരണാധികാരി, അത് സ്വീകരിച്ചു. ഒരു തടസ്സങ്ങളുമില്ല, ഒരു നിയമപ്രശ്നങ്ങളുമില്ല. ഇന്നലെ ഈ പറയുന്ന ആളുകൾ സ്ഥാനാർത്ഥിയുടെ സാമ്പത്തികമായ ബാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവിടെ എത്തിയത്. അതൊന്നും ഒരു മാനദണ്ഡമേ അല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട സർക്കുലർ മുന്നിൽ വെച്ചുകൊണ്ട് ചട്ടം പഠിപ്പിച്ചുകൊണ്ട് എന്താണ് ചട്ടം, എന്താണ് യോഗ്യത, എന്താണ് ഇതിന്റെ മാനദണ്ഡമെന്ന് വക്കീലിനും പഠിപ്പിച്ചു കൊടുത്തു, ഭരണാധികാരിക്കും പഠിപ്പിച്ചു കൊടുത്തു രാഹുൽ മാങ്കൂട്ടം. ഇതാണ് ഞാൻ പറഞ്ഞ നേതാവ്, ഇത് തന്നെയാണ് നേതാവ്. ഞാൻ മുമ്പ് പലവട്ടവും രാഹുലിന് വേണ്ടി സംസാരിച്ചപ്പോൾ അപ്പോഴൊക്കെ പറയാറുള്ള ഒരു വാക്കുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയാണ് എന്ന്. അയാളെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് ഞാൻ പല ആവർത്തിയായി നിങ്ങളോട് പറഞ്ഞതാണ്. ഇന്ന്.